കെ പി സി സി പുനഃസംഘടനാ യജ്ഞം അവസാനിപ്പിച്ച് ഹൈക്കമാൻഡ് മടങ്ങുകയാണ്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു കൈ നോക്കാമെന്നും അതുവരെ മറ്റ് ഹൈക്കമാൻഡിന്റെ മറ്റ് നേതാക്കൾ കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുമെന്നുമാണ് പാർട്ടി അറിയിക്കുന്നത്. കോൺഗ്രസ് ദേശീയ നേതൃത്വം പറയുന്നത് പോലെയാണെങ്കിൽ പുനഃസംഘടനയും കഴിഞ്ഞ് പൊതുനേതൃത്വത്തിൽ കീഴിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടി നടന്നു കയറേണ്ട സമയമാണ്. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. ഒരു ഇഞ്ച് പോലും മുന്നോട്ട് കാലെടുത്ത് വെക്കാൻ കോൺഗ്രസിന് സാധിക്കാത്തതിന് ആരാണ് ഉത്തരവാദികൾ? സംഘടനയുടെ തലപ്പത്ത് ചിലരെ നിയമിക്കാൻ പോലും സാധിക്കാത്ത ഈ പാർട്ടി എങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ എത്തുമെന്ന ചോദ്യവും ബാക്കിയാകുന്നുണ്ട്. നാളെ നാളെ നീളെ നീളെ മട്ടിൽ നീളുന്ന കേരളത്തിലെ കോൺഗ്രസ് പുനഃസംഘടന അനിശ്ചിതത്വത്തിൽ ആണെന്ന കാര്യത്തിൽ കേരളത്തിലെ നേതാക്കന്മാർക്ക് പോലും സംശയമില്ല. സംസ്ഥാനത്തെ നേതാക്കൾ ഏകാഭിപ്രായത്തോടെ പേര് നിർദ്ദേശിച്ചാൽ മാത്രം ഉടൻ പുനഃസംഘടന നടത്തിയാൽ മതിയെന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം എത്തി നിൽക്കുന്നത്. ഇക്കാര്യം A I C C general secretary K C Venugopal കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തു. കെ പി സി സി പുനഃസംഘടനാ കാര്യം തീരുമാനിക്കേണ്ടത് സംസ്ഥാന നേതൃത്വമാണ്. എ ഐ സി സി നിരീക്ഷകരെത്തി അഭിപ്രായം ആരാഞ്ഞ് പാനലാക്കി പുനഃസംഘടന നടത്തുന്നത് ദീർഘമായ പ്രക്രിയയാണ്. അതിനാൽ കേരളം, ബംഗാൾ, തമിഴ്നാട്, ബീഹാർ, അസം സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ പുനഃസംഘടനാ പ്രക്രിയയിൽ നിന്ന് ഒഴിവാക്കുകയാണെന്നും നേതാക്കൾ അറിയിച്ചു. Wayanad D C C president രാജിവെച്ചപ്പോൾ പകരം ചുമതല നൽകാതെ പുതിയ പ്രസിഡന്റിനെ നിയമിച്ചത് പൊതുവായ പുനഃസംഘടന ഉടനുണ്ടാകില്ലെന്ന സൂചനയാണ് നൽകുന്നത്. സംസ്ഥാനത്തെ ചർച്ച എങ്ങുമെത്താതെ നീളുന്നതിലുള്ള ഹൈക്കമാൻഡിന്റെ അതൃപ്തി കൂടിയാണ് വേണുഗോപാൽ വ്യക്തമാക്കിയത്. കെ പി സി സി ഭാരവാഹികൾ, ഡി സി സി പ്രസിഡന്റുമാർ സ്ഥാനങ്ങളിലാണ് പുനഃസംഘടന ലക്ഷ്യമിട്ടത്. ഓഗസ്റ്റ് ആദ്യം കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും മറ്റ് മുതിർന്ന നേതാക്കളും ഡൽഹിയിലെത്തി ഹൈക്കമാൻഡുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ഏകാഭിപ്രായം ഉണ്ടാകാഞ്ഞതിനാൽ ചുരുക്കപ്പട്ടിക തയ്യാറാക്കാനായില്ല. Thiruvananthapuram, Kottayam, Kollam, Pathanamthitta D C C പ്രസിഡന്റുമാരെ സംബന്ധിച്ചാണ് തർക്കം കൂടുതൽ. കെ പി സി സി ഭാരവാഹികളിൽ കുറച്ചുപേരെ നിലനിർത്തി പുതിയ ടീമിനെ കൊണ്ടുവരാനാണ് ശ്രമം. നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ജനറൽ സെക്രട്ടറിമാരും എൺപത് സെക്രട്ടറിമാരും ഏഴ് വൈസ് പ്രസിഡന്റുമാരും എന്ന നിലയ്ക്കാണ് ചർച്ച എത്തി നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ പാർട്ടി മത്സരിക്കുന്ന എല്ലാ നിയമസഭാ മണ്ഡലത്തിലും ഒരു സെക്രട്ടറി എന്നാണ് തത്വം. എന്നാൽ അതിനു പോലും സമയവും സൗകര്യവും കണ്ടെത്താൻ പാർട്ടിക്ക് സാധിക്കാത്ത അവസ്ഥയുണ്ട്. ഇത് അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസിനെ പിന്നിലേക്ക് അടിക്കുന്ന ഘടകമാണ്. എൽ ഡി എഫ് ഉയർത്തുന്ന വലിയ വെല്ലുവിളികൾക്ക് പുറമെ എസ് എൻ ഡി പിയും എൻ എസ് എസും എൽ ഡി എഫിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചതും കോൺഗ്രസിനെ തളർത്തുകയാണ്.